വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
ഈശോയിൽ സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടും വേറിട്ട ക്രമങ്ങളും നെഞ്ചിലേറ്റി സഞ്ചരിക്കുവാനുള്ള ക്രിസ്തുവിൻ്റെ ക്ഷണമാണ് സുവിശേഷത്തിലുടനീളം നാം കാണുന്നത്. പ്രത്യേകമായി ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നും ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ഇത്തരത്തിലുള്ള ഒരു ക്ഷണമാണ് ക്രിസ്തു ശിഷ്യനിലേക്ക് വെല്ലുവിളിയായി വെച്ചു നീട്ടുന്നത്. ഇവിടെ നാം പ്രത്യേകമായി കാണുന്നത്, നാം ഒരു സദ്യ അധ്യാ അത്താഴ വിരുന്ന് ഒരുക്കുമ്പോൾ സമൂഹത്തിൻ്റെ മുൻനിരയിലുള്ളവരെ ക്ഷണിക്കുകയല്ല ചെയ്യേണ്ടത്, പക്ഷേ അതിൻ്റെ വിളിമ്പിലുള്ളവരെ ക്ഷണിക്കുക എന്നുള്ള യേശുവിൻ്റെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് ഇവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ്. ഒന്നാമതായിട്ട് ഈ ഒരു സുവിശേഷ ഭാഗം വിചിന്തനം നടത്തുമ്പോൾ നമ്മളിലേക്ക് നമ്മുടെ മനസ്സിൽ വച്ചു പുലർത്തേണ്ട ഒരു മനോഭാവം മൈൻ is yours to എന്നുള്ളതാണ്. എനിക്കുള്ളത് നിനക്കും കൂടിയുള്ളതാണെന്നുള്ള ആ ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് മനസ്സിനെ വളർത്തണമെന്നാണ് ഈശോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ആന്തരിക തുറവിയിലുള്ള യാത്രയാണ്. ഒരു മനുഷ്യൻ്റെ പ്രശസ്തിയിലേക്കുള്ള അവൻ്റെ ആഗ്രഹത്തിൻ്റെ ഒരു കട്ട് ഷോട്ടാണിത്. അതൊരു തുറവിയാണ്. ഈ തുറവിയിലൂടെ പിറക്കുന്ന വിശുദ്ധമായ ധർമ്മമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. ഇത് ദാനധർമ്മത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്, അതിനെ നാം വ്യാഖ്യാനിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് ദാനധർമ്മം. ഇത് മനസ്സിനെ മുറിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യാത്ര തന്നെയാണ് എന്ന് പറഞ്ഞാൽ ജെ കൃഷ്ണമൂർത്തി പറയുന്നത് പോലെ ദാനധർമ്മം ഒരു പെയിൻഫുൾ എക്സഡസ് ആണ്, വേദനാജനകമായ പുറപ്പാട് തന്നെയാണ്. ഈ പുറപ്പാടിലേക്കാണ് യേശുവിൻ്റെ ഈയൊരു വിചിന്തനത്തിൻ്റെ ഒരു ചിന്ത നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വസ്തുത, ഞാൻ തനിച്ചാണ്, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന ഖേദകരമായ ഒരു നിലവിളിയുണ്ട്. ഈ നിലവിളിക്ക് ഈശോ കൊടുക്കുന്ന ഒരു പ്രത്യുത്തരമാണ്, ഒരു സമ്മാനമാണ് നമ്മളോട് കർത്താവ് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ സദ്യ ഒരുക്കുമ്പോൾ ആരും ക്ഷണിക്കാത്തവരെ ക്ഷണിക്കുവിനെന്ന്. കാരണം ഇവരൊക്കെ കാത്തിരിക്കുന്നത് ആരെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഏറ്റവും കൂടുതൽ വിഷമിച്ച് മനുഷ്യൻ വിഷമിക്കുന്നത് ഏകാന്തതയിലാണ്, തനിച്ചുള്ള ഒരവസ്ഥയാണ്. കർത്താവ് ഈ ഭൂമിയിൽ പിറന്നു വീണതുപോലും ദൈവം മനുഷ്യനായത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, മനുഷ്യനു വേണ്ടി ഞാൻ കൂടെയുണ്ടെന്നുള്ള അനന്തതയിലുള്ള പ്രഖ്യാപനമാണ് യേശുവിൻ്റെ മനുഷ്യാവതാര രഹസ്യം തന്നെ. ഈ കൂടെയുണ്ടെന്നുള്ള ആ ഒരു ആഴമായ ബോധ്യത്തിലേക്കുള്ള മനുഷ്യന്റെ വിളിയാണ് ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ നാം കാണേണ്ടത്. അതായത് നീ തനിച്ചല്ല, ഞാൻ കൂടെയുണ്ട്. മനുഷ്യന്റെ ആ ഏകാന്തതയിൽ കൂട്ടുപോകുന്നതാണ് നമ്മുടെ ആത്മീയതയുടെ ഏറ്റവും പ്രകട ഉദാത്തമായ അനുഭവമെന്ന് നാം തിരിച്ചറിയണം. അതായത് മറ്റുള്ളവർക്ക്, ആരുമില്ലാത്തവർക്ക് ബലവും ആനന്ദവും സംതൃപ്തിയും ജീവിതത്തിൽ പകുത്തു നൽകാൻ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുകയാണ്. മൂന്നാമതായിട്ട് പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവർക്ക് പകരം നൽകാൻ ഒന്നുമില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് പാഴാകലിൻ്റെ ഒരു ആത്മീയതയിലേക്കും ഈശോ ഈ വചനഭാഗത്തിലൂടെ നമ്മെ ക്ഷണിക്കുന്നുണ്ട്. അതായത് കണക്കുകൂട്ടലുകളില്ലാതെ നൽകുക എന്നർത്ഥം. മദർ തെരേസയും ഫാദർ ഡാമിയനും ഇങ്ങനെ ഒരുപാട് വിശുദ്ധര് തങ്ങളുടെ ജീവിതം വീതം വെച്ച് നൽകിയതാണ്. പകരം കിട്ടുമെന്നുള്ള ഒരു സ്വപ്നവുമില്ലാതെ നൽകിയതുകൊണ്ടാണ് അവരുടെ ജീവിതം അത്ര ധന്യമായി മനുഷ്യഹൃദയങ്ങളിൽ വാഴുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പാഴാകലിൻ്റെ ഒരു ആത്മീയത, കണക്കുകൂട്ടുകളില്ലാതെ ജീവിക്കുവാനുള്ള വലിയൊരു ക്ഷണം ഈശോ നമുക്ക് നൽകുന്നുണ്ട്. ഈ മൂന്ന് ചിന്തകൾ ഈ സുവിശേഷ ഭാഗത്തിൽ ആന്തരികമായി നിലകൊള്ളുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള, അതായത് എൻ്റേത് നിൻ്റേതാണ്, നീ ഒറ്റയ്ക്കല്ല, പാഴാകലിൻ്റെ ഒരു ആത്മീയത, ഈ മൂന്ന് ചിന്തകൾ സമന്വയിപ്പിക്കുവാൻ ദൈവമാകുന്ന അഗ്നിയെ, ദൈവമാകുന്ന ലഹരിയെ ഞാൻ ആവോളം കോരിക്കുടിക്കുകയും ആ ലഹരിയിൽ എൻ്റെ മനസ്സ് കുളിർക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ജീവിത വ്യഗ്രതയിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ പടുതുയർത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ഒരു മനോഭാവത്തിൻ്റെ സാധ്യതകളിലേക്ക് വളരുവാൻ ദൈവം ഈ സുവിശേഷ ഭാഗം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.